നമസ്കാരം. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സർക്കാരും തമ്മിലുള്ള പോരിനിടയിൽപ്പെട്ടത് കെ ടി യു മുൻ വി സിയും ഡിജിറ്റൽ സർവകലാശാല വി സിയുമായ ഡോക്ടർ സിസ തോമസ് ആണ്. സർവകലാശാല വിഷയത്തിൽ ഗവർണറുടെ നിർദ്ദേശങ്ങൾ പാലിച്ചതിന്റെ പേരിൽ സിസ തോമസിന്റെ പെൻഷൻ മുടക്കാൻ സർക്കാർ ശ്രമിക്കുന്നതിനിടെ അവരെ ഡിജിറ്റൽ സർവകലാശാല വി സിയായി മുൻ ഗവർണർ നിയമിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ കൊച്ചിയിൽ നടന്ന ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവിലെ എല്ലാ സെക്ഷനുകളിൽ നിന്നും സിസ തോമസിനെ ഒഴിവാക്കിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലും സംയുക്തമായിട്ടാണ് കൊച്ചിയിൽ പതിനാലിനും പതിനഞ്ചിനും ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. വിവിധ സെക്ഷനുകളിൽ മറ്റ് വി സിമാരെയും മുൻ ഡിജിറ്റൽ വി സിയെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിദേശ സർവകലാശാല പ്രതിനിധികൾ പങ്കെടുക്കുന്ന വിവിധ സെക്ഷനുകളിൽ നിലവിലെ വി സിമാർക്ക് അപ്രധാനമായ സെക്ഷനുകളിൽ പങ്കെടുക്കാൻ അവസരം നൽകിയപ്പോൾ മുഖ്യ സെക്ഷനുകളിൽ മുൻ വി സിമാരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. M G V C C Aravind Kumar, മുൻ വി സിമാരായിരുന്ന doctor Sabu Thomas, doctor Gopinath Raveendran, M V Narayanan, P G Sankaran, Gangan Pratap, Saji Gopinath, കൂടാതെ എസ് എഫ് ഐ പ്രസിഡന്റ് അനുശ്രീ എന്നിവരെ ഉൾപ്പെടുത്തിയിരിക്കുമ്പോഴാണ് ഡിജിറ്റൽ സർവകലാശാല വി സിയെ ഒഴിവാക്കിയത്. ഡിജിറ്റൽ സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള സ്റ്റാൾ കോൺക്ലേവിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ വെച്ച് നടന്ന ദക്ഷിണേന്ത്യയിലെ വി സിമാരുടെ കൺവെൻഷനിൽ മുഖ്യ മൂന്ന് പ്രാസംഗികരിൽ ഒരാളായിരുന്ന ഡോക്ടർ സിസ തോമസിനാണ് സംസ്ഥാനത്ത് വിലക്ക് ഏർപ്പെടുത്തിയത്. ജനുവരി പതിനാല്, പതിനഞ്ച് തീയതികളിൽ നടക്കുന്ന കോൺക്ലേവ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ചാൻസലർ കൂടിയായ ഗവർണറെയും ഒഴിവാക്കിയാണ് കോൺക്ലേവ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ സിസ തോമസിന്റെ പെൻഷനും വിരമിക്കൽ ആനുകൂല്യങ്ങളും സർക്കാർ തടഞ്ഞു വെച്ചിരുന്നു. സർവകലാശാലയിലെ ചില രേഖകൾ കാണാനില്ലെന്ന് പറഞ്ഞ് മോഷണക്കുറ്റം ആരോപിക്കുകയും പോലും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് സീനിയർ ജോയിന്റ് ഡയറക്ടറായിരുന്ന സിസ തോമസിനെ സാങ്കേതിക സർവകലാശാല വി സിയായി ചാൻസലർ കൂടിയായ അന്നത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിയമിച്ചത്. സർക്കാരിന്റെ നാമനിർദ്ദേശം തള്ളിയുള്ള ഈ നിയമനം സർക്കാരിനെ ചൊടിപ്പിച്ചു. വിരമിക്കുന്നതിന് ഒരു മാസം മുമ്പ് സീനിയർ ജോയിന്റ് ഡയറക്ടറുടെ ചുമതലയിൽ നിന്ന് ഇവരെ സർക്കാർ മാറ്റിയെങ്കിലും പകരം ചുമതല നൽകിയില്ല. ദൂരെ എവിടേക്കെങ്കിലും സ്ഥലം മാറ്റുമെന്ന് ഉറപ്പായതോടെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ച് തലസ്ഥാനത്ത് തന്നെ നിയമനം നൽകണമെന്ന ഉത്തരവ് നേടി. ഇതിനെ തുടർന്ന് ബാർട്ടൺ ഹിൽ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പലായി നിയമനം നൽകി. തുടർന്ന് മെമ്മോയും കിട്ടി. സർക്കാർ അനുമതിയില്ലാതെ വി സി ആയി സ്ഥാനമേറ്റെന്നായിരുന്നു കുറ്റം. അധിക ചുമതലയായി വി സി സ്ഥാനമേറ്റത് നടപടികൾ പാലിച്ചാണെന്ന് ഡോക്ടർ സിസ തോമസ് ഇതിന് മറുപടി നൽകി. അതുകൊണ്ടും തൃപ്തരാകാതെ വിരമിക്കുന്ന മാർച്ച് മുപ്പത്തിയൊന്നിന് ഹിയറിംഗ് അഡീഷണൽ സെക്രട്ടറിയുടെ മുന്നിൽ ഹാജരാകണമെന്ന് കാണിച്ച് തലേന്ന് ഓഫീസ് സമയത്തിന് ശേഷം ഇമെയിലായി കത്ത് നൽകി. വിരമിക്കൽ ദിവസമായതിനാലും വി സി എന്ന നിലയിലും പ്രിൻസിപ്പൽ എന്ന നിലയിലും മാർച്ച് മുപ്പത്തിയൊന്നിന് ബില്ലുകൾ മാറുന്നതടക്കമുള്ള ഉത്തരവാദിത്തങ്ങളും കാണിച്ച് ഹാജരാകാനുള്ള അസൗകര്യം അറിയിച്ച് മറുപടി നൽകി. വിരമിച്ച ശേഷം പെൻഷനും ആനുകൂല്യങ്ങളും ചോദിച്ചപ്പോൾ അച്ചടക്ക നടപടി തുടങ്ങിയതിനാൽ ഇപ്പോൾ നൽകാനാവില്ലെന്ന് അറിയിച്ചു. തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ചു. ഗവർണറുടെ ഉത്തരവനുസരിക്കുന്നത് അച്ചടക്ക ലംഘനമല്ലെന്നും സർക്കാരും ഗവർണറും തമ്മിലുള്ള പോരിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കരുതെന്നും കോടതി വിധിച്ചു. സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി ഫയലിൽ സ്വീകരിക്കാതെ തള്ളുകയായിരുന്നു.